ബിഗ് ബോസ് ലൈവിൽ അനുമോള് നെവിനെ പെണ്ണായിട്ട് ഒരുക്കി, ഒരു പെൺകുട്ടിയായിട്ട് ഒരുക്കിയിട്ട് എല്ലാവരുടെയും അടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ഓരോന്ന് സംസാരിക്കുകയാണ്. ഭയങ്കര തമാശയുള്ളൊരു സീൻ തന്നെയാണിത്. അനുമോള് വന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഇങ്ങനെ നല്ലതായിട്ട് സംസാരിക്കണം, മോശമായിട്ടൊന്നും സംസാരിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം നിവിൻ പറയുന്നുണ്ട്, ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഞങ്ങളങ്ങ് മുണ്ട് പൊക്കുമെന്ന്. അപ്പോൾ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്, അമ്മേ നീ നാണം കെടുത്തുമെന്നൊക്കെ അനുമോള് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ അനൗൺസ് ഉണ്ടായിരുന്നു, പകൽ സമയത്ത് ആരെങ്കിലും ഉറങ്ങുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണമെന്ന്. അപ്പം നിവിൻ പെട്ടെന്ന് പോയി എല്ലാവരെയും എണ്ണീപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ് നിങ്ങൾ കണ്ണടച്ച് കിടക്കരുത്, എല്ലാവരും ഉണർന്നിരുന്നേന്ന് പറഞ്ഞിട്ട് എണ്ണീപ്പിക്കുന്നുണ്ട്. നിവിൻ അനുമോളോട് പറയാണ്, അമ്മ ആരെങ്കിലും ഉറങ്ങുന്നുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്യണേ അമ്മേ. അന്നേരം അനുമോള് പറയുന്ന, ആ മോ മോളെ അമ്മ ചെക്ക് ചെയ്യാം കേട്ടോ, അവിടെ ആ മൂത്തപ്പൻ ഇരുന്ന് ഉറങ്ങുന്നെന്ന് തോന്നുന്നു. അത് ഒനിലിനെയാണ് പറയുന്നത്. നെവിൻ വന്നിട്ട് പ്രവീണിൻ്റെ അടുത്ത് ബെഡിൽ കിടക്കുകയാണ്. അപ്പോൾ അനുമോള് പറഞ്ഞു, ഒന്ന് വരാൻ, എണ്ണീറ്റ് വരാനാണ് പറഞ്ഞത്, ഇവിടെ നിൽക്കണ്ട ഇവിടെ നിൽക്കണ്ട. അന്നേരം നിവിൻ പറയുന്നുണ്ട്, അമ്മേ ഞാൻ രണ്ട് ദിവസം ഇവിടെ നിന്നോട്ടെ. അന്നേരം അനുമോള് പറയുന്നു, അയ്യോ വേണ്ട, ഇവിടെ നിന്നാൽ ചീത്തയായി പോവും. അപ്പോൾ പ്രവീൺ പറയുന്നു, ഇനി എന്തോ ചീത്തയാവാനാ, ഇതിൽ കൂടുതൽ എന്തോ ചീത്തയാവാനിരിക്കുന്നു ഇവിടെ. അപ്പം അനുമോള് പറയുന്നുണ്ട്, നിങ്ങൾ ചീത്തയാവുമെന്ന് പറഞ്ഞത്, അപ്പം നിവിനല്ല, നിങ്ങൾ ചീത്തയാവുന്നു, മോള് വാ, വേഗം വാ, നമുക്ക് പോയി പിന്നെ ഇലയിട്ട് സദ്യ കഴിക്കണം. നിവിനെ വിളിക്കുകയാണ്, മോളെ മോളെ എന്നും പറഞ്ഞിട്ട് അനുമോള് വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നല്ല രസകരമായ രംഗമാണ് ഇപ്പോൾ ലൈവിൽ നടക്കുന്നത്.
അനുമോള് പറയുന്നുണ്ട്, പൂവൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് നേരെ ചൊവ്വേ വെക്കാൻ പോലും അറിയത്തില്ല എന്ന് നിവിനോട് പറയുകയാണ്. തമാശകളൊക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് അനുമോള് പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇവളെൻ്റെ മോളല്ല. അങ്ങനെ പറയുമ്പോഴത്തേനും നിവിൻ ഭയങ്കരമായിട്ട് ഒച്ചത്തിൽ കരയുകയാണ്. നിവിൻ വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മേ അമ്മേ അമ്മ എന്നോട് പറഞ്ഞിരുന്നതല്ലേ അമ്മയ്ക്ക് എന്നെ എവിടുന്നോ കിട്ടിയതാണെന്ന്, ദൈവത്തിനോട് പ്രാർത്ഥിച്ചപ്പം ദൈവം തന്നതാണെന്ന് അമ്മ എന്നോട് പറഞ്ഞിരുന്നതല്ലേ. അപ്പം അനുമോള് പറയുന്നുണ്ട്, അല്ല മോളെ, ഞാനൊരിക്കൽ മീൻ വാങ്ങിക്കാൻ പോയപ്പം അവിടെ മീനില്ലായിരുന്നു. അപ്പം മീൻകാരൻ എന്ന് പറഞ്ഞിട്ട് അനുമോള് ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്, നിവിനും അവരെല്ലാം ചിരിക്കും, പ്രവീണും ഒക്കെ ചിരിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞാൽ മീൻകാരൻ എനിക്ക് നിന്നെ തന്നതാണ് മീന് പകരം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് കിട്ടിയതാണ് എൻ്റെ മോളെ എന്ന് പറഞ്ഞ് അനുമോള് ചിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട്, ചക്കരപ്പറമ്പിൽ വത്സലയുടെ മോളാണോ ഇത്, അതോ മീൻകാരൻ്റെ മോളാണോ ഇത്? കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ലൈവ് വീഡിയോയുമായി വീണ്ടും കാണാം.